കുറച്ചുനാളുകളായി സാമൂഹ്യമാധ്യമങ്ങളിലൂടെ നിരന്തരം വിമർശനങ്ങൾ നേരിടുകയാണ് ഗായിക അമൃത സുരേഷ്. തന്റെ മകൾക്കും കുടുംബത്തിനും എതിരെയുള്ള തെറ്റായ ആരോപണങ്ങൾക്കെതിരെ അമൃത പ്രതികരിച്ചതോടെ പ്രശ്നം വഷളാവുകയായിരുന്നു. അമൃതയുടെയും ബാലയുടെയും പഴയകാല ഡ്രൈവറും സുഹൃത്തും അമൃതയ്ക്ക് അനുകൂലമായി മുന്നോട്ടു വന്നിരുന്നു. എന്നാൽ അതിനുശേഷം തന്റെ ചേച്ചിയെ ഇനിയും നോവിക്കരുതെന്ന കുറിപ്പോടെ അമൃതയെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുന്നതിന്റെ ചിത്രം സഹോദരി അഭിരാമി പങ്കുവയ്ക്കുകയായിരുന്നു. വളരെ പെട്ടെന്നാണ് ഈ ചിത്രം ആളുകൾക്കിടയിൽ ശ്രദ്ധ നേടിയത്. എന്നാലിപ്പോഴിതാ ആശുപത്രി ചികിത്സയ്ക്കു ശേഷം അമൃത വീട്ടിലെത്തിയിരിക്കുകയാണ്. വീട്ടിൽ വിശ്രമിക്കുന്ന ചിത്രമാണ് പുറത്തുവന്നിരിക്കുന്നത്. നെഞ്ചിന്റെ ഭാഗത്ത് ഒരു ബാൻഡേജ് ഒട്ടിച്ചിരിക്കുന്നതും കാണാം. My girl is back എന്നെഴുതിയ സുഹൃത്തിന്റെ കുറിപ്പ് അമൃത ഷെയർ ചെയ്യുകയായിരുന്നു. ആശുപത്രിയിലായിരുന്ന സമയത്ത് തന്റെ ആരോഗ്യസ്ഥിതിയെക്കുറിച്ച് അന്വേഷിക്കുകയും തനിക്കുവേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്ത എല്ലാവർക്കും നന്ദി എന്നും അമൃത ചിത്രത്തോടൊപ്പം കുറിച്ചു.